ഹായ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലെ പച്ചക്കറി തൈയൊക്കെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ പച്ചക്കറി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിഷരഹിതമായ പച്ചക്കറി നമുക്ക് യൂസ് ചെയ്യാം. മറ്റു മരുന്നോ കെമിക്കലോ ഒന്നും അടിച്ചതാവില്ല. അപ്പോൾ നമ്മളുടെ വീട്ടാവശ്യത്തിന് നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാം. അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് കണ്ടേ പച്ചക്കറി, അതായത് പച്ചമുളക്, വഴുതന, അമരപ്പയർ, അത് കോളിഫ്ലവറൊക്കെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. അതുപോലെ വെണ്ടയ്ക്കയൊക്കെ നിറയെ പിടിച്ച് പൂത്ത് നിൽപ്പുണ്ട്. പച്ചമഞ്ഞൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏതാണ്ട് ട്രൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ട്. വളം മാത്രമല്ല, ഇത് വളമായിട്ടും കീടനാശിനിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇതേ പച്ചമുളകിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഇതൊരു അമരപ്പയർ ഉണ്ട്. അമരപ്പയർ വിത്ത് പാകി ഞാൻ കിളിപ്പിച്ചതാണ്. അത് നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ അധികം ഒന്നും നാളായിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നമുക്കത് വിളവെടുക്കാനായിട്ട് നല്ല ആരോഗ്യമുള്ള തൈകളൊക്കെ കിട്ടുവാനായിട്ട് നമുക്ക് ഈ വളം ഒഴിച്ചു കൊടുക്കാം. മറ്റു കീടങ്ങളുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ വളരെയധികം ഈ ചെടികളുടെ പച്ചക്കറികളുടെയൊക്കെ വളർച്ചയ്ക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസും അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ അളവ്. പച്ചക്കറികൾക്ക് നല്ലതുപോലെ കായ പിടിക്കണമെങ്കിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെയധികം അത്യാവശ്യമാണ്. അതൊക്കെ നമ്മൾ കൊടുത്താൽ മാത്രമേ അവയ്ക്ക് നല്ലതുപോലെ പൂക്കാനും കായ്ക്കാനും ഒക്കെ കഴിയുള്ളൂ. അപ്പോൾ അതിലൊക്കെ യോജിച്ച ഒരു ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, വെണ്ടയൊക്കെ നിറയെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം നമുക്ക് ഈ വളം ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ രാവിലെ ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ വെയിലുള്ള സമയത്ത് ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ നല്ലതുപോലെ വെള്ളവും രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് സമയമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി ഞാൻ 5 ദിവസം കൂടുമ്പോൾ നല്ലതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയും വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അപ്പോൾ ആദ്യമേ എടുത്തിട്ടുള്ളത് ഒരു പിടി മുരിങ്ങയിലയുടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഈ തണ്ടൊക്കെ ഒന്ന് മാറ്റി അത് ഇറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ 2 ദിവസം ഞാനൊന്ന് പിച്ചി വെച്ചിട്ട് അപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദാണ്ട് ഇന്നിപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ തണ്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ആ ഇലയൊന്ന് പിച്ചിയെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടിയേ ആവശ്യമുള്ളൂ. അപ്പോൾ അത്രയും പച്ചക്കറിക്ക് നമ്മളുടെ വീട്ടിലെ അളവ് പച്ചക്കറിയുടെ തൈകളുടെ അളവനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് ഉണക്ക സമയത്ത് കൊടുക്കാനായിട്ട് പെട്ടെന്ന് വേരിന് വലിച്ചെടുത്തിട്ട് അവർക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് വേനൽക്കാലത്തിൽ. അപ്പോൾ ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3 ദിവസം വെച്ചിരുന്ന് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാമല്ലോ. ചെടികൾക്ക് ആവശ്യമായ പൊട്ടാസ്യത്തിൻ്റെയും വൈറ്റമിൻസിൻ്റെയും വൈറ്റമിൻ കെയുടെയൊക്കെ ഒരു കലവറ തന്നെയാണ് നമ്മളുടെ അരി കഴുകുന്ന വെള്ളം. ഇത് 3 ദിവസം പുളിപ്പിച്ചെടുത്തതാണ് കഞ്ഞിവെള്ളം. അല്ലെങ്കിൽ അന്നത്തെ വെള്ളമാണെങ്കിൽ നമ്മൾ പിന്നീട് അത് വെച്ചിരുന്ന് പുളിപ്പിച്ചെടുക്കണം. അതിലും നല്ലത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുക്കുന്നതാവും നല്ലത്. അതിലേക്ക് ഞാൻ അരിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയിലയുടെ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ്. അതുപോലെ തന്നെ കാൽസ്യം, അങ്ങനെ പൊട്ടാസ്യം, അതിൻ്റെയൊക്കെ ഒരു കലവറ. അതുപോലെ നമ്മളുടെ ശരീരത്തിന് എങ്ങനെ യോജിക്കുന്നു അതുപോലെ തന്നെ ചെടികൾക്കും വളരെയധികം അവയുടെ ഗ്രോത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേരൊക്കെ നല്ലതുപോലെ ഓടി നിറയെ പൂക്കളും കായ്കളും ഒക്കെ കിട്ടും. അപ്പോൾ അതിൽ 4 ഇരട്ടിയോളം വെള്ളം ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്പ്രെയർ ബോട്ടിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഒന്ന് അരിച്ചെടുക്കേണ്ടി വരും, ആ കഞ്ഞിവെള്ളത്തിൻ്റെ എന്തെങ്കിലും ഒരു തരിതരിപ്പ് ഉണ്ടായാൽ. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുവാണ്. കണ്ടേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് നല്ല നേർത്ത വെള്ളം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഓരോ കപ്പ് വീതം നമുക്കിതിൻ്റെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ മുളക്, പച്ചമുളകൊക്കെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും, നിറച്ച് പൂക്കും. അതുപോലെ തന്നെ അമരപ്പയർ, വഴുതനങ്ങ, തക്കാളി എല്ലാം ഉണ്ട്. കോളിഫ്ലവറിനെല്ലാം നമുക്ക് ഒരുപോലെ ഒഴിച്ചു കൊടുക്കാം, ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. മഞ്ഞളൊക്കെ ഞാൻ നട്ടു കൊടുത്തു.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് 100% സക്സസ് ആവും. ഓക്കേ.